ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ഇന്ന് ജോലിക്ക് പോകേണ്ടുന്ന ദിവസമായതുകൊണ്ട് രാവിലെ കിച്ചണിലോട്ട് കയറിയിട്ടുണ്ട്. രാവിലത്തെ സുബഹി നമസ്കാരത്തിന് ശേഷം നമ്മൾ കിച്ചണിലോട്ട് കയറി ജോലിക്ക് പോകുന്നതിന് മുമ്പ് പെട്ടെന്ന് എല്ലാ ജോലികളും ഒതുക്കുന്നതിനെ പറ്റിയുള്ളൊരു വീഡിയോ ആണെന്ന് കാണിക്കുന്നത്. നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്കൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. കർട്ടനെല്ലാം മാറ്റി ജനലിന്റെ. അതിനുശേഷം ഞാൻ രണ്ട് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ എടുത്ത് വെച്ച് നേരെ നമുക്ക് വർക്ക് ഏരിയയിലേക്ക് പോകാം. അവിടെ രാവിലെ തന്നെ ഞാൻ നേരത്തെ എണീറ്റപ്പം തന്നെ ഫ്രിഡ്ജിലിരുന്ന സാധനങ്ങളെല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അരിയൊക്കെ തിളപ്പിച്ചിറക്കി റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അതുമെല്ലാം ഒന്ന് നോക്കി. അതിനുശേഷം നമ്മൾ മത്തങ്ങയും പയറും കൂടെ ഉടച്ച് ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതുമെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മത്തങ്ങ അരിഞ്ഞും വെച്ചു, പയറെടുത്ത് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിരിക്കുമായിരുന്നു. അതിന് ശേഷത്തേക്ക് കുറച്ച് നെത്തോലി മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുമെല്ലാം എടുത്ത് ഞാൻ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിരുന്നു. അതിന്റെ ഐസുമൊക്കെ പോയി റെഡിയായിരിക്കുകയാണ്. ഇനി ആ മീനെല്ലാം ഒന്ന് വൃത്തിയാക്കണം. ഇന്നലെ നമുക്ക് പ്രതീക്ഷിക്കാതെ ഒരു അവധി കിട്ടിയിരുന്നു. ഇന്ന് അതുകൊണ്ട് ഇന്നലെ നല്ല സുഖമായിരുന്നു. ജോലിക്കൊന്നും പോകാതെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നിന്ന്. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല മഴയുമാണ്. രാവിലെ എഴുന്നേൽക്കാൻ തന്നെ തോന്നുന്നില്ല, മഴയുടെ തണുപ്പും ഒക്കെ ആയിട്ട്. പിന്നെ ജോലിക്ക് പോകേണ്ടുന്നത് കൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് എല്ലാ ജോലികളും പെട്ടെന്ന് തീർക്കണം. 9:30-ക്ക് മുമ്പ് എനിക്ക് അംഗൻവാടിയിൽ എത്തണം. അത് നമ്മൾ വീട്ടിൽ നിന്ന് 9 മണിക്കെങ്കിലും റെഡിയായി ഇറങ്ങിയെങ്കിലേ 9:30-ക്ക് മുമ്പ് അവിടെ എത്തത്തുള്ളൂ. അപ്പോഴത്തേക്ക് മീനെല്ലാം വൃത്തിയാക്കി. മീൻ വൃത്തിയാക്കിയപ്പോഴത്തേക്ക് എന്റെ പൂച്ചക്കുട്ടന്മാരെല്ലാവരും വന്ന് വെളിയിൽ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ അവർക്ക് വേണ്ടുന്ന മീനിന്റെ വേസ്റ്റെല്ലാം കൊണ്ടുവന്ന് കൊണ്ട് ചെല്ലുന്ന എന്നെക്കാളും മുന്നേ അവരെല്ലാവരും അങ്ങ് നടക്കുക, ഇപ്പം കൊണ്ടു തരുമെന്നും പറഞ്ഞു. അങ്ങനെ അതുമെല്ലാം കൊണ്ടുവന്ന് തെങ്ങിന്റെ മൂട്ടിലൊഴിച്ച് അവരുടെ ഫുഡും ഒക്കെ കൊടുത്ത് അതിനുശേഷം വീണ്ടും നമ്മൾ കിച്ചണിലോട്ട് വന്ന് അടുത്ത ജോലികളെല്ലാം ഓരോന്നോരോന്നായിട്ട് ചെയ്യുന്ന സ്പീഡിലാണ്. എല്ലാം രാവിലെ ഒട്ടും സമയം കാണത്തില്ല. നമ്മളിതെല്ലാം രാവിലെ ഒന്ന് ഒതുക്കി വെക്കണം. രാത്രി തന്നെ ഞാൻ രാവിലത്തേക്ക് ദോശയ്ക്കൊക്കെ ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുക്കറിലേക്ക് പയറും അതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും വെച്ച് ആദ്യമേ പയറൊന്ന് വേവിച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് വെന്തതിന് ശേഷമേ പിന്നെ മത്തങ്ങ ഇട്ട് ഒന്നും കൂടെ ഒന്ന് ആവിയേറ്റി. മത്തങ്ങയ്ക്ക് വേവ് വലുതായിട്ടില്ലാത്തത് കൊണ്ട് നമുക്ക് പിന്നെ വേവിച്ചാൽ മതി. പയറിന് നല്ല വേവല്ലേ, അന്നേരം അത് വെന്തൊക്കെ വരട്ടെ എന്ന് വിചാരിച്ചു. മത്തങ്ങയൊക്കെ അരിഞ്ഞ് നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്ക് മീനെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ച സമയം കൊണ്ട് മീൻ കറി അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് അതിനായിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഒരു തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ടൊന്ന് വാട്ടി. അതിലേക്ക് ആദ്യം ഒരു ഇച്ചിരി ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ട് തക്കാളിയും പച്ചമുളകും എല്ലാം ഒന്ന് വാട്ടി. ഞാൻ ഇങ്ങനെയാണ് മീൻ കറി വെക്കുന്നത്.
നിങ്ങളൊക്കെ വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. ഇങ്ങനെ വെക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അതും ഒന്ന് പറയണം. ഇത് നല്ല എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും മീൻകറികളൊക്കെ. അങ്ങനെ ഓരോ ജോലികളും ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തക്കാളി കഴുകി അതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നു. പിന്നെ അതിന് എരിവിനാവശ്യമായിട്ടുള്ള രണ്ട് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കണം. അതെല്ലാം നല്ലതുപോലെ എണ്ണയിൽ കിടന്നൊന്ന് വഴണ്ട് വരുന്ന സമയത്തിന് നമ്മൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് പുളിയും ചേർക്കണം. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ എണ്ണയിലിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോഴത്തേക്ക് നമ്മൾ തിളപ്പിച്ചിറക്കി വെച്ചിരിക്കുന്ന ചോറ് ഞാൻ ഒന്നുകൂടെ ഒന്ന് തിളപ്പിക്കാമെന്നും പറഞ്ഞ് അടുപ്പിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഓരോ അടുപ്പ് ഓരോന്നും വേവിച്ച് ഒഴിയുന്ന അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അതുപോലെ എടുക്കുന്ന പാത്രങ്ങളും എല്ലാം അന്നേരം അന്നേരം കഴുകി വയ്ക്കുകയെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ജോലിയെല്ലാം ഒതുങ്ങി നമ്മൾ വിചാരിക്കുന്ന സമയത്തിന് നമുക്ക് ഡ്യൂട്ടിക്ക് പോകാൻ പറ്റും. അതുപോലെ തന്നെ പിന്നെ ഉടനെ തന്നെ മീനിലേക്ക് ചേർക്കേണ്ടുന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം ചേർത്തു. അതുമെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഞാനിങ്ങനെയാണ് വയ്ക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് പുളിക്ക് ആവശ്യമായിട്ടുള്ള പുളിയും കൂടെ ചേർത്ത് കൊടുക്കും. അത് ഞങ്ങളിവിടെ വടക്കം പുളിയാണ് ചേർക്കുന്നത്. മറ്റേ പുളി രസം വയ്ക്കുന്നതിനും പിന്നെ ചില മീനുകളിലൊക്കെ നമുക്ക് ഈ പുളിയിട്ട രുചി തോന്നാത്ത സൈസിലുള്ള മീനുകളിലാണെന്നുണ്ടെങ്കിൽ മറ്റേ വാളം പുളിയും ചേർക്കും. അതിനുശേഷം പിന്നെ ഈ നെത്തോലി വാരിയിട്ട് ആ മുളക് പൊടിയായിട്ടൊന്നിട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് വെച്ച് നല്ലതുപോലെ അങ്ങ് തിളപ്പിക്കും. അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കണം. പിന്നെ ഇതിന്റെ ഇടയ്ക്കൂടെ തന്നെ ഞാൻ തുണി കഴുകാനുണ്ടെന്നുണ്ടെങ്കിൽ തുണിയും കഴുകിയിടും. പിന്നെ വീട് അകമെല്ലാം തൂത്ത് വൃത്തിയാക്കണം. എല്ലാം നമ്മൾ തന്നെ ചെയ്യണം. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ വീട്ടിൽ, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, ഞാനും എന്റെ ഹസ്ബൻഡും. അതുകൊണ്ട് നമ്മൾ എല്ലാം ഞാൻ തന്നെ ചെയ്തെങ്കിൽ മാത്രമേ രാവിലെ എല്ലാം എനിക്ക് ഒതുക്കിയിട്ട് പോകാൻ പറ്റൂ. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്ന ജോലികൾ ഞാൻ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. എന്റെ വീഡിയോ കണ്ടിഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മടിക്കല്ലേ. എല്ലാവരും ഓരോ ലൈക്കൊക്കെ തരണം. അതുപോലെ കമൻറ്റുകളും ഒക്കെ അറിയിക്കണം. പിന്നെ അതിൽ നിന്നും കുറച്ച് നെത്തോലി എടുത്ത് ഞാൻ മാറ്റി വെച്ച് മാങ്ങ ഫ്രിഡ്ജിൽ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. ആ മാങ്ങയും കൂടി ഇട്ട് ഒന്ന് ഇച്ചിരി തേങ്ങയും രണ്ട് പച്ചമുളകും രണ്ട് ഉള്ളിയും എല്ലാം കൂടെ ഒന്ന് ചതച്ചിട്ട് ഒന്ന് പറ്റിച്ചെടുക്കും. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ. അതിനാണ് നെത്തോലി പീര പറ്റിക്കുന്നതെന്ന് പറയുന്നത്. അങ്ങനെ ഒന്ന് പറ്റിച്ചെടുത്ത് അതും വെച്ചിട്ടുണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ചോറിന്റെ കൂടെ കഴിക്കാൻ. അങ്ങനെ ഞാൻ അതും ഒന്ന് റെഡിയാക്കി അടുപ്പൊഴിഞ്ഞപ്പോൾ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ ഇട്ട് വലിയ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഇങ്ങനെ ഒന്നാക്കി നമ്മൾ കൈയൊന്ന് വെള്ളത്തിലൊന്ന് തളിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ആ ആവിയിൽ വേവ്. അപ്പോഴത്തേക്ക് നമ്മുടെ നെത്തോലി മുളകും കൂടെ ചേർത്തത് നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ഞാൻ ഇനി ഇതാണ് ഇതിലേക്ക് തേങ്ങ അരച്ചൊഴിക്കുന്നത്. ഇത് നല്ലതുപോലെ വെട്ടി തിളച്ച് കഴിയുമ്പം കുറച്ച് തേങ്ങ, കുറച്ച് മതി തേങ്ങ നരച്ച് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്ത് ഇളക്കി വെച്ച് നല്ലതുപോലെ രണ്ടുമൂന്ന് തിളപ്പ് തിളപ്പി ഇങ്ങിറക്കും. നല്ല അടിപൊളി ഒരു മീൻകറിയാണ്. നിങ്ങളിങ്ങനെ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആ സമയത്തിന് നമ്മളെ പയറെല്ലാം വെന്തു നല്ല പരുവത്തിന് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മത്തങ്ങയും കൂടെ അതിനകത്തിട്ട് ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് ഒന്നുകൂടി ഒന്ന് ആവിയേറ്റിയെടുക്കണം. എന്നിട്ട് അപ്പോഴത്തേക്ക് നമ്മുടെ നെത്തോലിയും മാങ്ങയും കൂടെ പറ്റിച്ചതും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതും ഒന്ന് ഇറക്കി വെച്ചതിന് ശേഷം നമ്മുടെ മത്തങ്ങയും പയറും കൂടെ ഉടച്ചെടുക്കുന്നതും അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും റെഡിയായിട്ടുണ്ട്. അതിൻ്റെ കൂടെ പിന്നെ ഇനി കാപ്പി ഉണ്ടാക്കണം. പോകുന്നതിന് മുമ്പ് കഴിക്കാനായിട്ട് ദോശയുടെ മാവ് എടുത്ത് ആവശ്യത്തിനുള്ള മാവെടുത്ത് വെച്ച് അതിൽ ഉപ്പുമൊക്കെ ചേർത്ത് ദോശയും ചുട്ട് വെച്ച് ഇത് വെക്കണം. പിന്നെ അതിന് ദോശയ്ക്ക് കറിയും എടുക്കണം. അതിന് ഞാൻ കുറച്ച് ചമ്മന്തിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം ചടപടാന്ന് പറഞ്ഞിങ്ങനെ ചെയ്യണം, എങ്കിലേ നമുക്ക് പോകാൻ പറ്റൂ. എല്ലാം ഒരുവിധം എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം എല്ലാത്തിനും കൂടെ ഒരുമിച്ചൊന്ന് കടുക് താളിച്ചൊഴിക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് തന്നെ ഒന്ന് കടുക് താളിച്ച് ഇറക്കാൻ സമയത്ത് അതിലേക്കൊരു പൊടിയോളം മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് എല്ലാത്തിലും 4 കറിക്കും അങ്ങ് ഒഴിച്ചു കൊടുക്കണം. എല്ലാം പെട്ടെന്ന് പെട്ടെന്നായിട്ടുണ്ട്. അപ്പോൾ സമയം ഒരു 8:30 മണി ആയതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി ദോശയും കൂടെ ചുടണം. ഇനി ദോശയും കൂടെ ചുട്ട് അതും ഒന്ന് പാത്രത്തിലാക്കി വെച്ചതിന് ശേഷം പെട്ടെന്ന് കുളിച്ച് എല്ലാ കാര്യങ്ങളുമൊക്കെ ചെയ്ത് പെട്ടെന്ന് തന്നെ 9 മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് ജോലിക്ക് പോകാം. അങ്ങനെ എല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ് എല്ലാം റെഡിയായിട്ടുണ്ട്. കണ്ടോ? നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നോ അതോ ബോറടിക്കുന്നുണ്ടോ എന്നറിയത്തില്ല. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ നമ്മുടെ ദോശയും ഒക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. ദോശയും ചുട്ട് വെച്ചു. അങ്ങനെ എല്ലാവരും ഇതിൻ്റെ വിവരങ്ങളെല്ലാം ഒന്ന് കമൻറ്റിൽ അറിയിക്കണേ. കണ്ടോ, അടുക്കളയും എല്ലാം ക്ലീൻ ചെയ്തിട്ട് ഇനി നമുക്ക് പെട്ടെന്ന് പോകാനുള്ള ഒരുക്കമുണ്ട്. ഇനി അടുത്ത വീഡിയോയുമായിട്ട് തൊട്ടടുത്ത ദിവസം കാണാം. എല്ലാവർക്കും ബൈ ബൈ.